നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മിക്സ്ചർ സ്വന്തമായിട്ടൊന്ന് വീട്ടിലുണ്ടാക്കിയെടുത്ത് നോക്കിയാലോ? ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കുറച്ച് കൂടുതലൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിലിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നാളത്തേക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഒരു കുറച്ച് കടലമാവും, കുറച്ച് അരിപ്പൊടിയും, കുറച്ച് കായത്തിൻ്റെ പൊടിയും, അതുപോലെ തന്നെ മുളക് പൊടിയും, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ കൂടി ചേർത്തിട്ട് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ബൂന്തി തയ്യാറാക്കാനായിട്ട് കുറച്ച് അരിപ്പൊടിയും കടലമാവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മാവ് തയ്യാറാക്കി അത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ഉരുളിയിലേക്ക് ഫസ്റ്റിൽ തന്നെ കടലയും കറിവേപ്പിലയും പരിപ്പും കൂടെ ഇട്ടിട്ട് അതും ഇതുപോലെ അങ്ങോട്ട് പൊരിച്ച് കോരി അത് എടുത്തും കൂടെ മാറ്റിക്കോട്ടോ. ഇനി നമുക്ക് ആ പൊരിച്ച് കോരി എടുത്തേക്കണ എണ്ണയിലേക്ക് തന്നെ നമുക്കത് ഇതുപോലെ ഇടിയപ്പത്തിൻ്റെ തട്ടുണ്ടല്ലോ, തട്ടല്ല ഇടിയപ്പത്തിൻ്റെ അച്ച്, അതിലേക്ക് നമുക്കത് ഇതുപോലെ ഇട്ടിട്ട് അങ്ങോട്ട് എന്താ ഇങ്ങനെ കറക്കി കറക്കി എടുക്കുവാണെങ്കിൽ നമുക്കത് ഇതുപോലെ ആ മിക്സറിൻ്റെ ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് എല്ലാം തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് പൊരിച്ച് കോരി എടുക്കാം കേട്ടോ. പൊരിച്ച് കോരി എടുത്തതിന് ശേഷം നമുക്ക് ബൂന്തി തയ്യാറാക്കാനായിട്ട് ചട്ടകം ഉണ്ടല്ലോ, ചട്ടകത്തിൻ്റെ മുകളിലേക്ക് ഇത് ഇതുപോലെ ഒഴിച്ച് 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 കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ കേട്ടോ. എന്നിട്ട് നമുക്കത് അതും കൂടെ കൂട്ടിയിട്ട് പൊരിച്ച് കോരി മാറ്റിയതിന് ശേഷം ഇതാ ഇതിൻ്റെ മുകളിലേക്ക് മൊത്തത്തിലിട്ടിട്ട് കുറച്ച് ഉപ്പും കായപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പില പൊരിച്ച് കോരിയതും എല്ലാം കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അത് ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കത് എടുത്ത് കഴിക്കുമ്പോഴത്തേക്കും നല്ല സെറ്റായി കിട്ടും. അപ്പം നല്ല എയർ ടൈറ്റായിട്ടുള്ള കുപ്പിയിൽ ഒക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കുവാണെങ്കിൽ ഒരുപാട് നാളത്തേക്ക് ഇരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്ക്.